ഹായ്, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
സ്വാഗതം.
അപ്പോൾ ഞാനും ലിജിയോട് ഇങ്ങനെ പുറത്തിരിക്കുകയാണ് കേട്ടോ, മുറ്റത്തിരിക്കുകയാണ് സിറ്റൗട്ടിൽ.
ഉം,
ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് വന്നിട്ടിരിക്കുക കേട്ടോ. അതേ ഇതുണ്ടോ എൻ്റെ കൊമ്പ് കണ്ടാ?
ഉം, ഉം.
ലിജി തന്നെ പറഞ്ഞ് കെട്ടിയാണ് കേട്ടോ.
ഞാൻ കുമ്പക്കട
രണ്ട് കൊമ്പ് കെട്ട്
എനിക്ക് തോന്നി.
രണ്ട് കൊമ്പ് കെട്ടിപ്പോകാനായിട്ട് തോന്നി, അങ്ങനെ കെട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാ ദിവസവും ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇപ്പം അമ്മയും മാമയൊക്കെ ഉണ്ടായതുകൊണ്ട് ഫുഡൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ട് കഴിച്ചിട്ട് ഞങ്ങളൊരു ചെറിയ ഉറക്കമുണ്ട്. മൂന്നാല് ദിവസമായിട്ട് അങ്ങ് ഉറങ്ങും ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ അല്ലേ?
ഞാൻ നീ വന്ന വാങ്ങാവല്ല.
എന്നാൽ ഞാൻ ഉറങ്ങും. ലിജി ഉറങ്ങാറില്ല കേട്ടോ. ഉറങ്ങാറില്ല?
അതെന്താണെന്നറിയാമോ?
എന്താ എന്താ എന്താ
ഉറങ്ങിയാൽ രാത്രി ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങിയ രാത്രി ഉറങ്ങാൻ പറ്റില്ല.
എനിക്കൊരു ദിവസം പണി.
ഒരു ദിവസം പണി കിട്ടി,
അത് പിന്നെ ഉറങ്ങിയിട്ടില്ല.
അത് പിന്നെ ഉറങ്ങിയിട്ടില്ല. എനിക്കെന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുന്ന കാരണം എനിക്ക് രാത്രി ഉറക്കമില്ല. മൂന്ന് മണിയൊക്കെ ഉറങ്ങാനായിട്ട് ഒട്ടും ഉറക്കം വരുന്നില്ല. രാത്രി ഉച്ചയ്ക്ക് നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട്, ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുന്ന കാരണം രാത്രി ഉറങ്ങാനേ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും ഇങ്ങനെ മുറ്റത്തിരിക്കുക, അവർ രണ്ടും പോയി കിടന്നു കേട്ടോ.
വായി
വാവ ഉറങ്ങി.
മഴ തന്നു വായി
ഞാൻ വായിൽ മുട്ടായി, ലിജിക്ക് ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട് ഇവിടെ ചെയറിലിരുന്ന്. അപ്പോൾ ഞാനൊരു മിഠായി ഇരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വാങ്ങിയ, അപ്പോൾ അതെടുത്ത് വായിലിട്ട് കൊടുത്തു.
വിചാര പിന്നെ വിചാരല്ല കസേരയിലിരിക്കുന്നത്.
വീൽ ചെയറിലല്ല, ചെയറിലാണ് ഇരിക്കുന്നത്. അതെ. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ വെറുതെ ഇരുന്നിട്ട് ഒരു പരിപാടിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ തിങ്കളാഴ്ച ലാസ്റ്റ് വീഡിയോ എടുത്ത് തിങ്കളാഴ്ച, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയായി. നാല് ദിവസം വീഡിയോ ഒന്നും ചെയ്തില്ല. കാരണം രാവിലെ ഫിസിയോതെറാപ്പിക്ക് വരുന്നു, ഉച്ചയ്ക്ക് വരുന്നു, കിടന്നുറങ്ങുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയതുകൊണ്ട് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാമല്ലോ, വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടിരുന്നേ. അപ്പോൾ ലിജി കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലത്തുനിന്ന് വന്നപ്പോൾ അവിടുന്നൊരു നമ്മുടെ ആൽബം, കല്യാണ ആൽബം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിവിടെ ഫിസിയോതെറാപ്പിയിൽ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ കാര്യം വെച്ചാൽ ഉറക്കം തൂങ്ങി ഇരിക്കണ്ടല്ലോ, നമുക്ക് കല്യാണ ആൽബം കണ്ടിട്ട് കല്യാണ ആൽബം കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളെയും കൂടെ നിങ്ങളോടെ കാണിച്ചു തരാൻ ലിജിയുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അതെ.
ഒരുപാട് നാളായി ലിജി ഇത് വന്നതിന് ശേഷം അഞ്ചാറ് തവണ കണ്ടു കാണില്ലേ
കലാപം
കല്യാണ ആൽബം?
എന്താ പിന്നെ
ഒരു പ്രശ്നം വരില്ല.
വരും.
ആ എന്തായാലും കാണാം കേട്ടോ. നമ്മളെന്തായാലും നിങ്ങളെ കാണിച്ചു തരാം കല്യാണ ആൽബം. അത് കാണിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നമ്മൾ പോരുന്നു. അപ്പോൾ കുറച്ച് നേരം കാണിക്കാം കേട്ടോ. ഓക്കെ, സുന്ദരനായ ചെറുക്കൻ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ആണോ? ഏ അല്ലേ?
അല്ല,
പിന്നെ സുന്ദരിയായ സുന്ദരിയായൊരു പെൺകുട്ടിയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
പെൺകുട്ടി.
അപ്പോൾ കല്യാണം നടന്ന സുജിത് ആൻഡ് ലിജി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപതിലാണ് കേട്ടോ കല്യാണം നടന്നത്. First page. അപ്പോൾ ഓരോ പേജായിട്ട് നിങ്ങളെ കാണിക്കാനുള്ള പരിപാടിയാണ്. മറിച്ച് മറിച്ച് പോണത് നമ്മുടെ ഈ കോച്ചാണ് കേട്ടോ. ഓരോരുത്തരും ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞു. ആ ആരൊക്കെ സുന്ദരിയായ ആ
സുന്ദരിയായ പെൺകൊച്ചും നീയും.
നീ സുന്ദരനായ ചെറുക്കനപ്പുറം.
അത് വേറൊരു ബഗച്ചടാ.
അല്ല അല്ല, സുന്ദരിയായ പെൺകൊ
ആ സുന്ദരിയായ പെങ്കൊച്ചാണോ ഇരിക്കുന്നത്? കാണിക്ക്. അതൊക്കെ പോട്ടെ, അതൊക്കെ മറിച്ച് കളഞ്ഞോ. എൻ്റെ ഏതാ വിവിധതരം പോസ്റ്റുകളൊക്കെ ഉണ്ടാവും.
അത് വേണ്ട.
എൻ്റെ
തല വേദനിക്കുന്നു.
കൊമ്പാട്ടത്തെ.
ഇതെന്തോ കൊള്ളാവോ എന്നുള്ള രീതിയിൽ ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഇട്ടേക്കാം.
അതെ
ഇത് തലവേദന എടുക്കുന്ന തീരുമോ? ഓരോ ഓരോ പോസാണ് കേട്ടോ.
ഷൂസ് ഏതായിരുന്നു?
അത് ഈയിടെ കണ്ടല്ലോ പോയ ഷൂ ഉണ്ടായിരുന്നു.
ഇല്ല, തിരുവനന്തപുരത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആ
അമ്മ
അമ്മ, പിന്നെ എൻ്റെ ഉടുപ്പ്,
താലി ഞെട്ടപ്പ്
താലി, ചെരുപ്പ്,
അതാ ചെരുപ്പ് അന്ന് മാത്രമേ ഇട്ടുള്ളൂ തോന്നില്ലേ?
അവിടെ കിടപ്പുണ്ട്. പിന്നെ എൻ്റെ വാച്ച്.
വാച്ച് ഞാൻ ചേട്ടാ അങ്ങനെ ഇത് കെട്ടി കണ്ടിട്ടില്ല.
അതാ വാച്ചിന്റെ ഉടമസ്ഥ തിരിച്ചു മേടിച്ചതുകൊണ്ടാ.
അയ്യോ ശരിയാ,
അത് വാടകയ്ക്കെടുത്ത വാച്ചായതുകൊണ്ടാണ് കാണാത്തത്, തിരിച്ചു വാങ്ങി.
സോറി, ഞാനതറിഞ്ഞില്ല.
ബിജുവിൻ്റെ
ആ ടീച്ചറിന്റെ
ആ ഇത് പിന്നെ എന്നെ ഓരോ പരിപാടികള്. പിന്നെ അതേ രശ്മിയും കുട്ടത്തിയും, അതേ അച്ഛനും അമ്മ.
അച്ഛൻ.
എൻ്റെ കല്യാണ വീഡിയോ കണ്ടുകൊണ്ട് ഒരുവിധം പേർക്ക് അറിയായിരിക്കും. എന്നാലും നമ്മളിങ്ങനെ ഫോട്ടോസിനകത്ത് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും അല്ലേ?
അതെ,
അങ്ങനെ അച്ഛനും അമ്മയും പിന്നെ
അച്ഛൻ അമ്മ
ഇന്നും അമ്മയുടെ ഡി പി ഫോട്ടോയാണ് കേട്ടോ മറ്റേ വാട്സപ്പില് എന്നതാ ഈ ഒരു ഫോട്ടോ.
ആഹാ വാട്സപ്പിലാ ആണല്ലേ?
ഉം
നാട്ടുകൊത്ത
ആ ലിജി ഇട്ട് കൊടുത്താ ഫോട്ടോ. എന്നിട്ട് കൊടുത്തേ?
എനിക്കത് മുൻ.
മുന്നേ ഇട്ട് കൊടുത്താണോ?
ആ
ആ
ഉം. ആ ശരിയാ, ലിജി ഇട്ട് കൊടുത്താ. ലിജി അച്ഛനും കൂടെ ബ്രോക്കർ പണി ഉണ്ടായിരുന്നു വീട്ടിലെ. അച്ഛന് ബ്രോക്കർ പണി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ I T വിഭാഗം നോക്കിക്കൊണ്ടിരുന്ന ലിജിയാ, അതായത് ഫോൺ എടുത്ത് വിളിക്കുക, അങ്ങനത്തെ പരിപാടികൾ ചെയ്തോണ്ടിരുന്ന ലിജിയാണ് കേട്ടോ. അപ്പൊ ഫോട്ടോസ് അയച്ചു കൊടുക്കുക, അതും കാര്യങ്ങളൊക്കെ.
ഫോട്ടോസ് അയച്ചു കൊടുക്ക, കൊടുക്കലും കൈമാറലൊക്കെ.
അതെ അതെ, അതൊക്കെ എത്ര ജാതകം എൻ്റെ കൈ കൂടെ പോയതല്ലേ.
എത്ര
ആ ഇവള് ജാതകം മേടിച്ചിട്ട് കല്യാണം കഴിപ്പിക്കാൻ നടന്നൊരു നേഴ്സ് ലിജി ആശുപത്രി കിടന്നപ്പം ശരണി ശരണീശ്വരന്റെ ഓർമ്മയില്ലേ?
ആ ആ ആ
ശരണീശ്വരനെ ആ എന്ത് പറഞ്ഞ എന്ത് പറഞ്ഞ എന്ത് പറഞ്ഞ ജാതകം ജാതകം അച്ഛൻ കൊണ്ട് ലിജിയുടെ കൊടുത്തിട്ട് ശരണീശ്വരനെ വിളിക്കാൻ പറഞ്ഞു.
ഉം. Welcome.
ഉം.
അങ്ങനെ ഇവള് വിളിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചോദിച്ച്. അവളിപ്പോ വീട്ടിൽ ഇരിക്കുകയല്ലേ ലിജി.
ഉം.
അപ്പൊ ലിജിനെ വിളിച്ച് കാര്യങ്ങൾ. പക്ഷെ അന്ന് അതിനുശേഷം നിങ്ങൾക്ക് അറിയാമായിരുന്നോ ശരണീശ്വരൻ അതാണെന്ന്?
Um.
പിന്നീട് പോയപ്പോ കണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ വലിയ സംഭവമുണ്ട്. ലിജി ആശുപത്രി കിടന്നപ്പോ ലിജിനെ നോക്കിയതും ലിജിയുടെ ഐ സിയിൽ ലിജിനെ ആദ്യം നോക്കിയതും ശരണീശ്വര.
ഉം.
ലിജി കല്യാണം നടന്നു.
നമ്മ കാര്യങ്ങളെല്ലാം വിളിച്ചു ചോദിച്ചോണ്ടിരുന്നത്
ആ കാര്യങ്ങൾ ഞങ്ങൾ പുറത്തുനിന്ന് വിളിച്ചു ചോദിച്ചോണ്ടിരുന്നത് ശരണീശ്വര അടുത്താ.
അവളോട് പറഞ്ഞു കൊടുത്തില്ലായിരുന്നു.
ഉം. അപ്പൊ അതാണ് കേട്ടോ. പിന്നെ ദേ കുറച്ച് അങ്ങനത്തെ ഫോട്ടോസ്. ഇത് അച്ഛൻ, അമ്മ, ഞാന്, ശ്രീകുട്ടനെ ദേവനെ നോക്കാം. ശ്രീകുട്ടൻ, ദേവൻ, ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ.
ദേവ ദേവന്റെ കണ്ണ് ശ്രീകുട്ടൻ.
അളിയൻ ഇതിനകത്ത് മിസ് ആണല്ലോ.
Mm.
അളിയൻ എന്തോ ജോലിയൊക്കെ ആയിട്ട് കല്യാണമല്ലേ, മറ്റേ തിരക്കുകളൊക്കെ ആയിരുന്നു അതൊക്കെയാന്ന് തോന്നുന്നു.
വേറെ ഉണ്ടോ വേറെ ഫോട്ടോസിലുണ്ടല്ലോ ഇതിന്റെ
ഏ
Mm.
ഏതാ?
ചാനി ചേട്ടൻ ഇതല്ല.
ആ ഉണ്ടെന്ന് തോന്നുന്നു. ഉം.
Mm. Kenapa?
Kannappan, നമ്മുടെ കണ്ണപ്പൻ, കണ്ണപ്പൻ. പിന്നെ അപ്പച്ചി, അച്ഛൻ്റെ പെങ്ങളുടെ രണ്ട് മക്കള് ബിജുണ്ണൻ അന്യളിയനും ഇവരുണ്ട്. പിന്നെ ദേ അമ്മയുടെ ചേച്ചിയുടെ രണ്ട് മക്കള് വാവാച്ചേട്ടനും സുരായണനും. പിന്നെ സുരായണന്റെ വൈഫ് എൻ്റെ മാമൻ്റെ മകളും രശ്മിയും.
Mm.
താഴെ എൻ്റെ ഫ്രണ്ട് ബിച്ചു. അവൻ്റെ വാച്ചിൻ്റെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു.
ആ
Mm.
അവൻ്റെ വാച്ച് വാടകയ്ക്ക് എടുത്തായിരുന്നു ഞാൻ കല്യാണത്തിട്ട്.
വെറുതെ അല്ലേ ഇത്രയുള്ള കയ്യിലിട്ടുള്ളൂ തന്നെ വാച്ച്.
അതെ, ഞാനല്ല, അങ്ങനെ ഞാൻ മേടിച്ചല്ല.
ആ
ഞാൻ കല്യാണത്തിന് രാവിലെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി നിന്നപ്പം അവൻ അവൻ വന്നിട്ട് എൻ്റെ വാച്ച് എന്താ ചോദിച്ചപ്പം എൻ്റെ വാച്ച് ആ സമയത്ത് എന്തോ എനിക്ക് ആ വാച്ച് ഇല്ലാന്ന് തോന്നുന്നു.
ഊരിത്തന്നോ?
അങ്ങനെ അവൻ പറയും ഇതെടുത്തിട്ടാന്ന് പറഞ്ഞ് അവൻ്റെ വാച്ച് ഊരി എൻ്റെ തന്നെ. അങ്ങനെ എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെയാണ് ആ വാച്ചിൻ്റെ അതാ.
നമ്മുടെ അച്ഛാമ്മ.
അതേ അച്ചാമ്മ, അച്ചാമ്മയുടെ ചെറിയ ചെറിയ പ്രായമായിരുന്നു കുറേ കാലത്ത് ഒരു അഞ്ച് അഞ്ച് വർഷം മുന്നേ ഉള്ള അച്ചാമ്മയാണ് കേട്ടോ.
ഏ അച്ഛമ്മ പെട്ടെന്നല്ലേ ഇപ്പൊ വയ്യാണ്ടായത്?
പിന്നെ പെട്ടെന്ന് വയ്യാണ്ടായി. അച്ചാമ്മ അഞ്ച് വർഷം മുന്നേ ഇങ്ങനെയായിരുന്നു.
ഉം.
ഇത് അമ്മയുടെ അച്ഛൻ.
Mata.
ചാച്ചി.
അച്ചാച്ചൻ പിന്നെ ഇപ്പോഴും എപ്പോഴും ഒക്കെ ഒരുപോലെ തന്നെ ഇരിക്കുക, വ്യത്യാസമുണ്ട്.
ആ അതെ, മുടിക്ക് ചെറിയ വ്യത്യാസം തന്നെ ഉള്ളു.
ഇത് അച്ചാമ്മ ദക്ഷിണായിരുന്നു. നടുക്കി നിൽക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കൊച്ചച്ഛൻ, ഇപ്പോൾ ഉള്ളതിൽ അച്ഛൻ സ്ഥാനം വഹിക്കുന്ന ആള്. അപ്പോൾ അവർ രണ്ടുപേരും. പിന്നെ അനീഷ് അളിയൻ്റെ അച്ഛൻ, അവരൊക്കെ.
Mm.
പിന്നെ ഇങ്ങനെ വണ്ടി കയറുന്ന
എല്ലാരും കഴിഞ്ഞു, വേഗം ഇറങ്ങും.
Um.
അച്ഛൻ സമയം പോകുന്നു, സമയം വേഗം ഇറങ്ങിക്കോ.
അച്ഛല്ലേ ഞാൻ എൻ്റെ മുഖമൊക്കെ
അതെ
Papa.
കണ്ടില്ലേ അവിടുത്തെ നമ്മുടെ.
അതെ. കൊറോണ സമയമായോണ്ട് മാസ്ക് ആണ് കേട്ടോ
Mm.
ആ പിന്നെ വേറെ കാര്യം, ഈ കല്യാണം നടന്നത് കൊറോണ സമയത്ത് തന്നെ ആകെ അമ്പത് പേർക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ.
എല്ലാരും. അമ്പത് പേര്
പിന്നെ കല്യാണം നടന്ന അമ്പലം എന്ന് പറയുന്നത് ദൂരെ ഒരു സ്ഥലത്ത്. ഇപ്പോഴാ ആലോചിച്ചത് ആ അമ്പലത്തിലെ കല്യാണം നടത്താനും പറ്റത്തുള്ളായിരുന്നു. കുറച്ച് സ്ഥലം ആ തീർന്നത്.
ഇത് കണ്ടു തീർന്നില്ലല്ലോ. ആ അതെ,
പിന്നെ വണ്ടിയിലോട്ട് കയറുന്ന സംഭവം അല്ലേ. ആ അത് കഴിഞ്ഞിട്ട് എൻ്റെ വിവിധ തരം എൻ്റെ സിംഗിൾ ഫസ്റ്റ് പിക്സ് ആണ് കേട്ടോ.
ഇനിയല്ല സിംഗിൾ പിക്സ് ആവാം.
ഓ കലക്കം ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നത് എൻ്റെ ലുക്ക് ഫോട്ടോസ്. പിന്നെ ഇവിടെയാണ് കേട്ടോ ആ ചുറ്റുപോലെ അവിടെ ഓഡിറ്റോറിയം ഉണ്ട്. അപ്പോൾ ആ കൊറോണ സമയം ആയതുകൊണ്ട് എല്ലാത്തിടത്തും ഇതില്ലായിരുന്നു, കല്യാണം നടത്താനോ അതിന് സാങ്ഷൻ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടെ ഉള്ളായിരുന്നു. അങ്ങനെ അവിടെ എടുത്തിട്ട് ഞങ്ങൾ ഇച്ചിരി ദൂരെയായിരുന്നു കേട്ടോ, ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്ന് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. പിന്നെ അതിനുശേഷം അളിയനും പെങ്ങളും അവരുടെ വിവിധ തരം ഫോട്ടോകൾ, എൻ്റെ ചിരിക്കുന്ന മുഖങ്ങൾ. ഇത് അച്ഛൻ്റെ അനിയനും അനിയൻ്റെ വൈഫ് കുഞ്ഞമ്മ, രാജശ്രീ കുഞ്ഞമ്മ, അതായത് കണ്ണൻ്റെ അച്ഛനും അമ്മയും.
ഉം.
ഇത് അച്ഛൻ്റെ രണ്ടാമത്തെ അനിയൻ, അതായത് ഇദ്ദേഹത്തിനേക്കാൾ മൂത്ത ആളാണ് ഇത് കേട്ടോ. പിന്നെ ഇത് വേറൊരു അനിയൻ, ബന്ധത്തിലെ അനിയൻ.
ഇനി ഞങ്ങൾ പെൺവീട്ടുകാരുടെ കലാപരിപാടി, ഇനി ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി കഴിഞ്ഞ് പെൺവീട്ടുകാരുടെ പരിപാടി, അതാണ് കോമഡി.
അതെ അതെ ഇനി ഞങ്ങളെ പെൺവീട്ടുകാരുടെ അതെ.
അയ്യോ,
ഇതാരൊക്കെയാ ലിജി പറയും, ചൂണ്ടിക്കാണിച്ചു പറ ഓരോരുത്തരായിട്ട്.
The
ഇത് സണ്ണി ചാച്ചൻ, Shiny aunty.
the
ആ, അതായത് ലിജിയുടെ ചാച്ചൻ്റെ അനി ഏളെ അനിയൻ അനിയൻ അവരുടെ വൈഫ്, രണ്ട് മക്കള്.
Baba അനിയൻ അനിയൻ്റെ വൈഫ് ഇത്
അല്ലല്ല അത് അയ്യോ വാവ നിൽക്കുന്നുണ്ടോ, വാവയുടെ മുഖത്തുണ്ടോ?
ഞാനാണോ അത്?
അയ്യോ തടിയൊക്കെ വെച്ചിട്ട് ഭയങ്കര വണ്ണമായിട്ട്, ആ നല്ല പ്രായം തോന്നിക്കുന്നത് അത്.
ഭയങ്കര വണ്ണമായിരുന്നു. ഉം.
പിന്നെ വാവ,
വാവ അലീന
അലീന, അലീന അതായത് അവരെ അവരെ മോള്,
മോള്
മൂത്ത മോള്.
അവരെ മൂത്ത മോള്.
കണ്ണൻ
ഇത് കണ്ണൻ, അതാരാ?
ലിജിയുടെ ഭർത്താവ്
ആ ലിജിയുടെ ഹസ്ബൻഡ് കണ്ണൻ. ആ പിന്നെ ലിജിയുടെ അമ്മ, അത് ആദിക്കുട്ടൻ.
ഇത് അവരുടെ അമ്മ ഇത് ആദിക്കുട്ടൻ
ആ ഇത് അവരുടെ അനിയൻ, കണ്ണൻ്റെ അനിയൻ.
ഇത് കണ്ണൻ്റെ അനിയൻ അന്നെ മാമൻ്റെ
അനിയൻ വെച്ചാൽ അച്ഛൻ്റെ അനിയൻ്റെ മോൻ, മാമൻ്റെ മോൻ, മാമൻ്റെ മോനല്ലേ?
ആ
ആ
ആ മാമൻ്റെ മോൻ. പിന്നെ അത് സണ്ണി ചാച്ചൻ്റെ രണ്ടാമത്തെ മോള്, പേരെന്തോ?
പിന്നെ ഇത് അനഘ.
അനഘ. ഇത് നിൽക്കുന്ന ആരാ?
ഇത് എൻ്റെ ഏരിക്കുട്ടി അമ്മ.
അയൽക്കുട്ടിയമ്മ. ആ
ഇത് ലിതി.
ഇത് ലിതി. ആ ഇവര് ഇവരെ കാണിക്കട്ടെ. അപ്പോൾ അവരൊക്കെയാണ് കേട്ടോ ചെറുക്കൻ. പക്ഷേ പെണ്ണ് വീട്ടുകാരുടെ എൻട്രിയാണ്.
അതെ, വരൂ, സ്വീകരിക്കട്ടെ
അതെ അതെ.
മാമാക്ക്.
ചെറുക്കമ്മ.
പിന്നെ അത് എൻ്റെ അതിചടുലമായ ദൃശ്യങ്ങൾ.
കയ്യിലിട്ടൊന്ന് ഫോട്ടോ എടുത്ത് നോക്കാം, അന്നൊന്ന് കഴുത്തിലിട്ട് നോക്കാം,
ഏയ് എന്നെ കാണിച്ചിട്ട് പോടെ.
എങ്ങനെയുണ്ട്, കൊള്ളാമോ?
സത്യം പറയുന്നത് എങ്ങനെ ചിരിക്കണം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചിരിച്ച് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് നേരം ചിരിച്ച് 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 അങ്ങനെ. പിന്നെ അത് കെട്ട്. പിന്നെ അവിടെ ചെന്നിട്ട് വീണ്ടും ദക്ഷിണ കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഇതൊക്കെ നമ്മുടെ ബന്ധത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ.
ഭയങ്കര ടെൻഷനായിരുന്നു കല്യാണത്തിന്,
ഉം ഉം പോ.
എനിക്ക് വയറിളക്കം വരത്ത്
ഭയങ്കര ടെൻഷൻ.
വയറിളക്കം വരെ പിടിച്ചില്ല ഈ കല്യാണത്തിന് പേടിച്ചിട്ട്.
രാത്രി ഉറങ്ങിയതേ ഇല്ല.
പിന്നെ അങ്ങനെ പിന്നെ അതെ ലിജിയുടെ ദക്ഷിണ കൊടുപ്പാണ്. അച്ഛന് കൊടുക്കുന്നത്, അമ്മയ്ക്ക് കൊടുക്കുന്നത്, അങ്ങനെ പൊരുത്തപ്പെട്ടവർക്ക് ദക്ഷിണ കൊടുക്കുന്ന പരിപാടികൾ. പിന്നെ ദേ മണ്ഡപത്തിലേക്ക് കയറി തൊഴുത് ലിജി വന്ന് ഇരുന്നു. ഇനി വേണ്ടേ ഏ ഫോട്ടോ കെട്ട് നടക്കാൻ പോകുന്നു.
ചന്ദനം കൊടുത്ത്
അതെ ഇതേ ചന്ദനം തൊടുന്ന അടിപൊളി ഫോട്ടോ കേട്ടോ. അത് പുറകിലെ കൂട്ടത്തിൽ പണ്ട് പെങ്ങളെ പണ്ട് ഇതേ അച്ഛൻ മാല എടുത്ത് തരുന്നു.
വേഗം കെട്ടടാ, വേഗം വീട്ടിൽ പോകാനുള്ളതാ.
ഏയ് ഇതേ കെട്ടുന്ന ഫോട്ടോ ഉള്ള കെട്ടിക്കോ. കെട്ടാൻ നോക്കിയിട്ട് ഞാനിതൊക്കെ നേരത്തെ കെട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഒരു കയറ് കെട്ടുന്ന പോലെ ഒരു മുറിയിരിക്കണമല്ലോ, അങ്ങനെ അങ്ങോട്ട് കെട്ടങ്ങോട്ട് കെട്ടി മുറുക്കിയൊരു കെട്ട്. പ്ലാനിങ് ഒന്നുമില്ല. പിന്നെ പലരും കെട്ടുന്നത് കണ്ടിട്ടുണ്ട്.
ആ ശരിയവര് ചിലവരിങ്ങനെ കെട്ടി കെട്ടിപ്പിടിക്കുമല്ലോ.
ഉം അല്ല അങ്ങനെയൊക്കെ പറയുന്ന കേക്കാം, നമ്മളങ്ങനൊന്നും ഇല്ല. ഏ കെട്ട് കഴിഞ്ഞു.
ഈ കറക്റ്റ് ഒരു മണിക്ക് ചോറുണ്ടാണല്ലോ.
ആ അതെ. പിന്നെ അതെ കെട്ടിന്റെ മാലിടിയിൽ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ആ ഈ മാല ഇട്ടപ്പോ എന്നെ വെയിറ്റ് പറഞ്ഞ ലിജിമോളെ ബാക്കിലേക്ക് മറന്നു പോയി.
ആ ആണോ? മറിച്ചു വീണോ?
ആ നല്ല വെയിറ്റ് അല്ലായിരുന്നു, മാല കൊണ്ട് പുള്ളി അങ്ങ് പോയി പുറകോട്ട്.
ഉം. ഞാനത് ശ്രദ്ധിക്കില്ല. ഞാൻ എപ്പോ ഇതിനകത്ത് ഇറങ്ങി പുറത്തേക്ക് പോവാന്നുള്ള എന്റെ ഉള്ളിലെ ചിന്ത ഏതാ എങ്ങ ആണോ? ആ പിന്നെ അതെ മോതിരം ഇടുന്നു. ലിജി പുടവ കൊടുക്കുന്ന പരിപാടി.
കാലത്തൊട്ടാണത്.
ആ കാലേ തൊട്ടതാ.
ഞാൻ വീട് തുടങ്ങിയത്
ദേ പെങ്ങള് എന്തോ ഇടുന്നു.
വേഗം അങ്ങ് എടുത്തിടാൻ വേണ്ടി പറയുന്നതാ ചേച്ചി.
അതെ അതെ. ആ സിന്ദൂരം സിന്ദൂരം കൊടുത്ത സിന്ദൂരം തന്നതാ.
ആ
സിന്ദൂരം തന്നിട്ട് സിന്ദൂരം ഇടിപ്പിക്കുന്നത്. ഉം. അടുത്തേട് അടുത്തേട് ഏതാ?
നല്ലൊരു ഫോട്ടോ ഈ കുന്തവും തൊടുന്നു.
ഉം. ഉം. എന്റെ വീഡിയോയിലുണ്ടതല്ല. ഇനി അടുത്ത വിളക്ക് തരുന്നു. നമുക്ക് വിളക്ക് കടങ്ങുന്ന ചടങ്ങുണ്ട്. അത് അമ്മച്ചി വിളക്ക് കൊടുക്കുന്ന ചടങ്ങ്. ഇതേ പിന്നെ രജിസ്റ്റർ ചെയ്യുന്നു. ഇതേ കണ്ണൻ എന്തോ മാല ഇടുന്നില്ലേ, അളിയനും ചെയിൻ ഇടുന്നു.
മാല
അങ്ങനെ ഒരുപാട് കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു ലിജി. എല്ലാ ഹോസ്പിറ്റലുകാരും കൊണ്ടുവന്നുള്ളൂ എല്ലാം.
എല്ലാവർക്കും കൊടുത്തു ഞങ്ങള് ഗോപി.
അതെ അതെ, ആ സ്വർണ്ണമൊക്കെ കൊടുത്തപ്പോ അവര് ലിജിനെ തന്ന്.
അവരതുകൊണ്ട് ലിജിനെ തന്നു.
അതാണ് സംഭവം. ഇങ്ങനെ നിന്നെ ലിജിയുടെ കൂട്ടുകാരി, ഇതാരാ ലിജി? ആ കൂട്ടുകാരിയുടെ പേരെന്താ?
എന്തോ മറന്നുപോയി.
അയ്യോ കൂട്ടുകാര് കാണുന്നെങ്കിൽ
അയ്യോ കൂട്ടുകാരുടെ പേരെന്താ? ഞാൻ പറയാം.
ആ
നമ്മുടെ കൂടെ എറണാകുളത്തുനിന്ന് പോകുന്നത്.
അതാ
ആ
ഞാനും പേര്
അല്ല,
അല്ലല്ല, എന്തോ മോളല്ലേ,
അയ്യോ ഞാനും മറന്നു.
അത് ഓർത്തെടുക്കാം.
പ്രീതി പ്രീതി
ആ പ്രീതി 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 ഓക്കെ, പ്രീതി മോളല്ലേ, പ്രീതി മോള്.
ആ പ്രീതി.
പിന്നെ അതെ ഞങ്ങള് കൈപിടിച്ച് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ അതെ ഇവിടെ ലിജിയുടെ ഫ്രണ്ട്സാണ് കേട്ടോ. പിന്നെ പാലും പഴവും കഴിക്കുന്നു.
ഇതോ പഴം കഴിച്ചോ?
അതെ അതെ, ഓഡിറ്റോറിയത്തിൽ തന്നെ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ നടത്തിയതിനു ശേഷമാണ് വീട്ടിൽ വന്നത്. കാരണം വീട്ടിൽ കയറാൻ കുറച്ച് ഇല്ലല്ലേ.
ഇതൊന്നും ഞങ്ങളറിഞ്ഞില്ല. പാലും പഴം ഇതൊന്നും ഞങ്ങളാ അല്ലല്ല, ഓഡിറ്റോറിയത്തിൽ വെച്ച്.
നിങ്ങളെവിടെയായിരുന്നു അപ്പോൾ? അല്ലല്ല, വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞുണ്ട്
ആ അത് ഞങ്ങള് കണ്ട്.
അത് ഓഡിറ്റോറിയത്തിൽ വെച്ച് അമ്മച്ചി തന്ന്, വീട്ടിൽ വരുമ്പോൾ അമ്മ തരും.
ആ ആ
അങ്ങനെ രണ്ട് ചടങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഫുഡ് കഴിക്കാനുള്ള ഇതൊന്നുമില്ല, സാങ്ഷനൊന്നും ഇല്ലായിരുന്നു.
ഇങ്ങനെ ഒത്തിരി പേര് കൂടാൻ പറ്റാത്തോണ്ട്
ആ അതെ, സാങ്ഷൻ ഇല്ലായിരുന്നു.
ആ
ഓഡിറ്റോറിയത്തിൽ ഫുഡ് കഴിക്കാനുള്ള സാങ്ഷൻ ഇല്ലായിരുന്നു.
ഞാനും ഒരു സൈഡ്
വീട്ടിൽ തന്നെ നടത്തണമെന്നായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ.
ഇനി ഞാനും പെണ്ണും കൂടിയുള്ള കുറച്ച് ഫോട്ടോകളാണ്.
അതെ അതെ അതെ, അടിപൊളി ഫോട്ടോ അല്ലേ?
Super photo.
ഓ ഈ എത്തി നോക്കുന്ന കേട്ടോ ഫോട്ടോ.
എന്ത് ഭംഗി നിന്നെ കാണാൻ.
ഉം.
ഇതും കൊള്ളാം,
അപ്പോൾ അതിനൊക്കെയുള്ള വേറെ ഫോട്ടോസ് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കല്യാണ ഫോട്ടോയിലെ കുറച്ച് കാര്യങ്ങൾ മറിച്ചോ. പിന്നെ അത് ഒരുപാട് ഗ്രൂപ്പ് ഫോട്ടോസ്. ഇത് അമ്പലത്തിന്റെ ചെറിയൊരു വാതിലാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് നീ ഇത് കാണാനായിട്ടല്ലേ?
ആ അതെ, വാതിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തു.
നല്ല രസം. ആ ഉം.
നല്ല നല്ല ഫോട്ടോയാണ്.
ആ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ ഇതിന്റെ സോഫ്റ്റ് കോപ്പി കിട്ടിയില്ല.
ആ
ഇതിനകത്തെല്ലാം നമ്മൾ ഫോട്ടോ ഇങ്ങനെ എടുക്കേണ്ടി വരും.
ആ അതെ.
ഇവിടെ എഴുതിയിട്ടുണ്ട് ഫിക്ഷൻ ആൻഡ് ലവ് എന്നൊക്കെ പറയുന്നുണ്ട്, റൊമാൻസ്. കൊള്ളാം. പിന്നെ ഇവിടെ മേളിലെൻ്റെ ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. പ്രവീണും ശ്യാമും ബിച്ചും അങ്ങനെ. പിന്നെ ഓരോരുത്തർ അങ്ങനെയുണ്ട് കേട്ടോ.
ശ്രദ്ധിച്ചേട്ട്
ആ സുധിയണ്ണൻ, അളിയനും പെങ്ങളും. പിന്നെ
ആ സമയത്ത് ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് പോകാനായിട്ട് പോലീസ് സ്റ്റേഷൻ പെർമിഷൻ ഒക്കെ മേടിക്കണമായിരുന്നു കേട്ടോ.
ആ പെർമിഷൻ വേണം, പെർമിഷൻ വേണമായിരുന്നു.
അങ്ങനെ മേടിച്ചാ നമ്മള് വന്നത്.
പിന്നെ ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ്റെ വണ്ടിയാണ് കേട്ടോ. അത് ഞങ്ങൾ റെൻറ്റിന് എടുത്തിട്ടാണ് വണ്ടി വന്നത്. അതാണ് ഈ വണ്ടി. അപ്പോൾ വണ്ടിയും കാണിക്കണം, വണ്ടി ഒരു പ്രധാന ഘടകമാണ് കേട്ടോ. പിന്നെ അത് ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷമുള്ള ഭക്ഷണം കഴിപ്പാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേന് ഭക്ഷണമെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് നിന്ന് തീർത്തുന്നു.
എല്ലാവരും കഴിച്ചു തീർത്ത അവസാനം
പെണ്ണിന്റെ വീട്ടുകാർ വന്നിട്ട് മുഴുവൻ ഭക്ഷണം നിന്ന് തീർത്തു.
അതെ അവസാനം ഞങ്ങൾ ചോറും സാമ്പാറും കൂട്ടി ഞാനും ലിജിയും കൂടെ കഴിച്ച്. പായസം ഒന്നും കിട്ടിയില്ലേ. പിന്നെ ഇതിനിടയ്ക്ക് ഇവിടെ വെച്ചിട്ട് എൻ്റെ ചേട്ടൻ തന്നെയാണ് ക്യാമറ എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉൾപ്പെടുത്തി വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെയൊക്കെ നേരത്തെ പറഞ്ഞ എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു വാവ നിൽക്കുന്നുണ്ട്, അതേണ്ടേ.
അയ്യോ, കാണിക്കില്ല, മോക്കങ്ങ് ചാടി.
ദേ ലിജി നിൽക്കുന്നു.
കഴുത്തിന്റെ അവിടെയൊക്കെ അങ്ങ് പൊങ്ങി.
ഉം.
ദേ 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 അടിപൊളി സീൻ,
ഉം.
കൊള്ളാല്ലേ.
കൊള്ളാം
ജീവിക്കാനും
അങ്ങനെ അടിപൊളി രസകരമായ ഫോട്ടോസാണ് എന്തായാലും എടുത്തു തന്നെ. പിന്നെ ലിജിയുടെ കുറേ ഫോട്ടോസ്.
ആണ്
അപ്പൊ അതൊക്കെയാണ് കേട്ടോ ഫോട്ടോസ് അടുത്ത
രാവിലെ തുടങ്ങി രണ്ടുപേരും തീറ്റ ഉണ്ടാക്കലാ.
ഞങ്ങള് രണ്ടുപേരും അതാ മെയിൻ സംഭവം.
കൊറോണ സമയത്ത്
ഞാനും ലിജിമോളും കൂടെ ചുമ്മാ ഇരിക്കുമ്പോഴേ ഓരോ ഫുഡ് ഉണ്ടാക്കി കഴിക്കും,
കൊറോണ
പരീക്ഷണം നടത്തിയതാ.
പരീക്ഷണം നടത്തും.
കൊറോണ സമയത്ത് കൊറോണ സമയത്തായിരുന്നു.
ആ,
അതെ, കൊറോണ സമയത്ത് എന്തായിരുന്നു കേക്ക് ഉണ്ടാക്കുന്നു, എന്തെല്ലാം ഉണ്ടാക്കുന്നു.
അതെ.
അതാ ഞാൻ പറഞ്ഞെ.
പിന്നെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു പരിപാടി കുറച്ച് പേരെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികൾ. ദേ പിന്നെ ദേ വിളക്ക് വെച്ച് അകത്തേക്ക് കയറുന്നു ലിജി. ദേ രശ്മി കാല് കഴുകി കൊടുക്കുന്നു.
ഉം.
പിന്നെ ദേ ദേ വീടിനകത്തേക്ക് കയറുന്ന ആര് ആ ഒരു സംഭവം കേട്ടോ.
ഇതും കൊള്ളാം.
എന്താ അടിപൊളിയാണ്, ഫോട്ടോസെല്ലാം കൊള്ളാം.
ഉം.
ദേ ഇതും കൊള്ളാം ഈ ഫോട്ടോസ്.
മറിച്ചോ.
ഫോട്ടോസ് കാണുന്നത് ഇതെല്ലാം രസം, വീഡിയോ കാണുന്നതിനൊക്കെ. വീഡിയോ കണ്ടാൽ ഇങ്ങനെ കണ്ടങ്ങ് പോകും. ഫോട്ടോസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റും ഫോട്ടോയിലൂടെ.
ഉം.
ഇത് പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം പാലും പഴവും കഴിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. അമ്മ പാലും പഴവും ഒക്കെ തരുന്ന ആ ഒരു സീൻ. നേരത്തെ നമ്മൾ അമ്മച്ചി പാലും പഴവും തന്നതാണ് കേട്ടോ.
ഉം.
ഇതങ്ങനെ അതിൻ്റെ വിവിധതരം ദൃശ്യങ്ങൾ. പിന്നെ അതെ ഒരുപാട് വൈറലായൊരു ഫോട്ടോ വീഡിയോ അല്ലേ, റീൽസിൽ ഒരുപാട് ഇട്ടതാണ് ഈ വീഡിയോ.
അതെ, റീൽസ് അതും കൊള്ളാം, നല്ല ഒരു
അതെ അതെ, ആ ഒരു ഫോട്ടോ വീഡിയോ.
അങ്ങനെ
പിന്നെ
അവസാനം ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഞങ്ങൾ നാലുപേരും വെച്ചിട്ടുള്ള അവസാനമല്ല, ഇനിയുണ്ട് ഫോട്ടോ, ഇനി വരാനുണ്ട് ഫോട്ടോസ്.
ഇനി അപ്പുറത്ത് ആ അപ്പുറത്ത്
ഇനി ദേ അമ്മച്ചി, വാവ, ലിജി, കണ്ണൻ ആ ഫോട്ടോസ്. പിന്നെ ദേ കണ്ണപ്പനും രാമും രശ്മിയൊക്കെ ഒരു ഒരു കണ്ണപ്പൻ ഇല്ല, പിന്നെ വന്ന് ഗിഫ്റ്റൊക്കെ തരാൻ വന്നു.
കണ്ണപ്പൻ്റെ അകത്തില്ല. കണ്ണപ്പൻ എന്റെ പിന്നെയാ.
ഇയാൾ മടിച്ച്, ഇയാൾ ക്യാമറാമാൻ്റെ കൂടെ.
പിന്നെ
കണ്ണപ്പൻ്റെ ലുക്കൊക്കെ ഉണ്ടോ?
വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി
ആ കണ്ണപ്പൻ എനിക്ക് ആരോടായിട്ട് വഴക്കുണ്ടാക്കി പണങ്ങിപ്പോയി. ഇത് അച്ചാമ്മതാ നിൽക്കുന്നത്.
അവൻ ആ സമയത്ത് പ്ലസ് ടു അങ്ങോട്ടാ പഠിക്കുന്നത്.
ആ പ്ലസ് ടു ആയില്ല, പ്ലസ് വൺ എന്തോ ആയിരുന്നു തോന്നുന്നു.
ആ ആ
പിന്നെ അതെ ഈ ഫോട്ടോ
അത് വീഡിയോയിൽ ആ യോഗത്തിൽ ഭയങ്കര രസം.
അത് കൊള്ളാം. അതെ. പിന്നെ ലിജിയുടെ ഫ്രണ്ട്സ്, പിന്നെ സെയിം ഫോട്ടോ അവര് ലിജിയുടെ ഫാമിലി, കണ്ണനും കണ്ണൻ്റെ അനിയനും ആദ്യക്കുട്ടനും. പിന്നെ ഞങ്ങളുടെ അയലത്തെ സജോണ്ണനും കാവ്യ ചേച്ചിയും അവിടുത്തെ പിള്ളേര്, മാമൻ്റെ മക്കളും. ഈ ഫോട്ടോകളിലെല്ലാം ശ്രീകുട്ടൻ ഇനി ഓരോ ഫോട്ടോകളായിട്ടുണ്ടാവും. അതെ പാപ്പനും കുഞ്ഞും ഇവരെ കാണിച്ചതാ. ഇത് എൻ്റെ വല്യമ്മച്ചിയുടെ ഫാമിലി, ചേട്ടന്മാരും ചേട്ടന്മാരും ചേട്ടൻ്റെ വൈഫും.
ആ പ്രിയ ചേച്ചി മാത്രം ഇല്ലായിരുന്നു കേട്ടോ.
അതെന്താ പറ്റിയ?
പ്രിയ ചേച്ചി എന്തുവാ
ആ പ്രഗ്നന്റ് ആയിട്ടിരുന്നേ. ഓ സോറി,
ആ
തെറ്റ് കേൾക്കുവാൻ.
പ്രസവിച്ച് കിടക്കുമായിരുന്നു.
പ്രസവിച്ച് കിടക്കുവായിരുന്നു. ആ നമ്മുടെ കുഞ്ഞാറ്റേനെ.
ഓ കുഞ്ഞാറ്റനെ പ്രസവിച്ച് കിടക്കുമായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോ. ഇത് അമ്മച്ചനും ശ്രീകുട്ടനും അങ്ങനെ ഓരോരുത്തർ. പിന്നെ ഇനിയുള്ള ഫോട്ടോകളെല്ലാം ശ്രീകുട്ടൻ ഉണ്ടാവട്ടെ. ഇത് ദേ അളിയന്റെ ഫാമിലിയിലെ പിള്ളേരും ശ്രീകുട്ടന്റെ ദേവന്, തക്കുടു, ശിവ, പിന്നെ അളിയന്റെ അനിയന്റെ വൈഫ് എല്ലാവരും ഉണ്ട് കേട്ടോ.
ദീപ ചേച്ചി.
അച്ഛനും അവിടുത്തെ അച്ഛനും അമ്മയും. പിന്നെ അളിയനും പെങ്ങളും ശ്രീകുട്ടനും ദേവനും. ശ്രീകുട്ടൻ എല്ലാ ഫോട്ടോയിലും ഉണ്ട്. ഇത് ഞങ്ങളുടെ ഒരു ചേട്ടനാണ്, അച്ഛൻ്റെ ഒരു ചേ ജ്യേഷ്ഠൻ്റെ മോനാണ് കേട്ടോ, സുധിയണ്ണൻ. പിന്നെ അതെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫാമിലി, ഒരു ബന്ധുക്കാർ. അങ്ങനെ ഇത് നമ്മുടെ നമ്മുടെ ചേട്ടച്ചാരും വൈഫും മോനും, ഒരു മോനും ഒരു മോനുണ്ട്. അവനവിടെ കലവറയിലാണ് ആ സമയത്ത്, പൊറോട്ട അടിക്കാൻ എടുത്ത് തിരക്കിലൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ഞങ്ങളുടെ കുറച്ച് ലൈവ് ഫോട്ടോസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞങ്ങൾ ഐസോള സമയത്തൊക്കെ ഐസോളയിലൊക്കെ പോയെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് വെറൈറ്റി ഒക്കെ ആയിരുന്നു,
ഇത് വീഡിയോയ്ക്കകത്ത് ഈ സീൻ ഭയങ്കര രസമാണ്.
രസമാണ്. പിന്നെ ഇത് വൈറലായൊരു ഫോട്ടോ, അങ്ങനത്തെ ഫോട്ടോസ്. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ലിജിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലിജി ഒരുപാട് തവണ ഇങ്ങനെ ആൽബം എടുത്ത് ഇങ്ങനെ കാണുന്നതൊക്കെ ഇങ്ങനെ സംഭവങ്ങളാണ് കേട്ടോ.
കൊറേ നേരം കരയും, കൊറേ നേരം
പിന്നെ ഞങ്ങളത് ഓരോ പോസ്റ്റുകളും കാര്യങ്ങളും നേടെ കുറേ നേരം കരയും, കുറേ നേരം കണ്ട് ചിരിക്കും.
കൊറേ നേരം കരയും, കൊറേ നേരം ചിരിക്കും.
ഇതേ ലാസ്റ്റ് ഫോട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണ ആൽബം വിശേഷങ്ങൾ. പിന്നെ ഞങ്ങളുടെ കല്യാണ വീഡിയോ ഒരിക്കൽ കൂടി ഞങ്ങൾ റീപോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതൊരു വൺ ടു മില്യൺ അടിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോ അല്ലേ.
ആ
അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ അതിൻ്റെ ലിങ്ക് കൂടെ വെക്കാം. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടെ ഒന്ന് കാണാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം കേട്ടോ കല്യാണ ആൽബം അല്ലേ. പെട്ടെന്ന് കണ്ടു തീർന്നു. ഇതൊരു റൗണ്ട് കൂടി ഇനി വീണ്ടും കാണും ഞങ്ങൾ കേട്ടോ.
അതെ.
നിങ്ങൾ റൗണ്ട് കാണിച്ചെന്നേ ഉള്ളൂ അല്ലേ ലിജി. അപ്പോൾ അതെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തിരുന്ന അമ്മച്ചിയാണ് ചില കാര്യങ്ങൾ വിശദമാക്കിയത്. ക്രെഡിറ്റ് സ്കോർ ഏ എത്ര കണ്ടാലും മതിയാവില്ല.
മതിയാവില്ല.
അതെ, ഫ്രണ്ടില് ഫോട്ടോ.
അതങ്ങനെയാണ്.
അപ്പം വീഡിയോ ഇവിടെ ഇങ്ങനെ അവസാനിക്കുന്നു.